Shri V Vaseef, ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം അങ്ങും കണ്ടിരിക്കുമല്ലോ. സി പി എമ്മിനും ബി ജെ പിക്കുമെതിരെ എന്തോ ഒരു വലിയ ആയുധം കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. ആ ബോംബ് പൊട്ടിക്കും എന്നുള്ള മുന്നറിയിപ്പ് നിങ്ങൾ വേണമെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെ കണ്ടോളൂ എന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് അത് ക്ലോസ് ചാപ്റ്ററാണ്. കാരണം അതിൽ എല്ലാവിധ നടപടികളും എടുത്തിരിക്കുന്നു. പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലെ നിർവീര്യനാക്കിയിരിക്കുകയാണ്. ഒരു പാർട്ടി അംഗമല്ല, ഒരു എം എൽ എ നിലയ്ക്ക് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു യോഗങ്ങളും പാർട്ടിയുടെ ഒരു യോഗങ്ങളിലും പങ്കെടുക്കാൻ കഴിയില്ല. അങ്ങനെ വ്യക്തി എന്ന നിലയ്ക്ക് സ്വന്തം നിലയ്ക്ക് നിരപരാധിത്വം സ്വയം തെളിയിക്കേണ്ട അവസ്ഥയിൽ അവിടെ അയാൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അതിലപ്പുറം ഇനിയൊന്നും പാർട്ടിക്ക് ചെയ്യാനില്ല. ഇതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പക്ഷേ സി പി എമ്മിനും ബി ജെ പിക്കുമെതിരെ ഒരു മുന്നറിയിപ്പുമുണ്ട്. അതിനെന്താണ് സി പി എമ്മിന്റെ പ്രതികരണം, അങ്ങയുടെ പ്രതികരണം?
ഇവിടെ ഒരു അംഗമല്ലാത്ത, ഒരു ഒരു സ്ഥാനങ്ങളിലും ഇരിക്കാത്ത ഈ പറയുന്ന പാലക്കാട് എം എൽ എ ആ എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഇവർക്കെന്താ പറ്റാത്തത്? അതല്ലേ പ്രശ്നം. മറ്റതെല്ലാം ഇവരുടെ സംഘടനാ കാര്യമാണ്. ഇവരുടെ സംഘടന തീരുമാനിച്ച് എം എൽ എ ആക്കി പാലക്കാട്ടെ ജനങ്ങൾ, പാലക്കാട്ടെ കോൺഗ്രസ് എല്ലാം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് എം എൽ എ ആക്കിയ ഇദ്ദേഹത്തെ എന്തുകൊണ്ട് ഇദ്ദേഹത്തോട് രാജിവെക്കാൻ ഇവരാവശ്യപ്പെടുന്നില്ല? ഇപ്പോ അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് പല കേസുകളും ഉയർത്തി കാണിച്ച് ഞങ്ങളെന്തോ മാതൃക കാണിച്ചു എന്ന തരത്തിലുള്ള വലിയ ഒരു ചാമ്പ്യന്മാരാവാനുള്ള ഒരു ശ്രമം നടത്തി നോക്കുക. അങ്ങനെ കേരളത്തിലെ പൊതുസമൂഹം മറ്റ് കേസുകളോട്, മുൻകാലത്ത് നമ്മുടെ കേരളത്തിൽ ഉയർന്നു വന്ന കേസുകളോട് ഈ കേസിനെ സമീകരിക്കാൻ, ഈ കേസിനോട് ചേർത്ത് വെക്കാൻ തയ്യാറാകുമോ? തയ്യാറാകില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ കേരളത്തിലെ ഒട്ടുമിക്ക ചാനലുകളെല്ലാം വളരെ കൃത്യമായി ഈ വിഷയം മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നതാണ്. ഇവിടെ ലൈംഗിക ചൂഷണമുണ്ട്, ഗർഭചിത്രമുണ്ട്, കൊലപാതക കൊല്ലുമെന്നുള്ള ഭീഷണിയുണ്ട്, ഇങ്ങനെ നിരവധിയായ പരാതികൾ. ഇതൊന്നും സി പി ഐ എം മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പരാതിയായിട്ട് ആരെങ്കിലും പറയോ? സ്മൃതിക്ക് തന്നെ അങ്ങനെ അഭിപ്രായമുണ്ടോ? സി പി എം ആണോ ഈ ആരോപണത്തിന്റെ പിന്നിൽ? ഇപ്പൊ ഇവരെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു പുകമറ എന്താ? സി പി എം എന്തോ ഇതിലിടപെട്ടോ ഇതിലിടപെട്ടു എന്നുള്ള ഒരു രീതിയിലേക്കല്ലേ ഇവർ വരുന്നത്? അങ്ങനെ എവിടെയും ഞങ്ങൾ ഇടപെട്ടിട്ടില്ല എന്ന് നിങ്ങൾക്കുൾപ്പെടെ ഉറപ്പില്ലേ? ഒരു ഘട്ടത്തിൽ പോലും ഇവിടെ ഈ ഒരു എം എൽ എയെ ടാർഗറ്റ് ചെയ്ത് തീർത്ത് കളയണം അല്ലെങ്കിൽ അവസാനിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങളാരും ഇടപെട്ടിട്ടില്ല. ഇത് സ്വാഭാവികമായി ഉയർന്നു വന്ന ഇങ്ങനെ വന്ന ഒരു സാഹചര്യത്തെ, ആ സാഹചര്യത്തെ വിലയിരുത്തിക്കൊണ്ട് ഞങ്ങൾ അഭിപ്രായം പറഞ്ഞതാ. അത് പറയണ്ടേ? ഈ കേരളത്തിലെ കേരളത്തിലെ ജനങ്ങളാകെ ആഗ്രഹിക്കുന്നില്ലേ ഈ എം എൽ എയുടെ രാജി? ഇങ്ങനെ ഒരു മിനിറ്റ് കൊണ്ട് എനിക്ക് കൊല്ലാൻ അറിയാം എന്ന് പറയുന്ന തരത്തിലേക്ക് സംസാരിക്കുന്ന, ഇങ്ങനെ ഇടപെട്ട, ഇത്രയും നമ്മുടെ മുമ്പിൽ തെളിവുകൾ സഹിതം അവതരിപ്പിച്ച ഈ വിഷയത്തിൽ പിന്നീട് മറ്റെന്തെങ്കിലും ക്ലാരിറ്റിയുടെ ആവശ്യം ആർക്കെങ്കിലും ഉണ്ടാവുമോ? ഒരാൾക്കും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ നിലപാടെടുത്തത്. അല്ലെങ്കിൽ നോക്കൂ നിങ്ങൾ, രാഹുൽ മാങ്കൂട്ടം രണ്ട് തവണ പത്രക്കാർക്ക് മുമ്പിൽ വന്നു ഈ ആരോപണമൊക്കെ വന്ന സമയത്ത്. ആ രണ്ട് തവണ വരുന്ന സമയത്ത് ആദ്യ തവണ അദ്ദേഹം സമയം ചെലവഴിച്ചത് സി പി ഐ എമ്മിനെ ആക്ഷേപിക്കാനും ഇടതുപക്ഷ ഗവൺമെന്റിനെ, പിണറായി ഗവൺമെന്റിനെതിരെ ഞാൻ ആക്രമിക്കുന്നത് കൊണ്ടുള്ള വലിയ എന്തോ ഒരു പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാനൊക്കെയുള്ള ഒരു ശ്രമമായിരുന്നു. ഇത് അങ്ങനെ ഓക്കെയാണ് എന്നൊക്കെ പറയാൻ. പക്ഷെ അവിടെ ഒന്നും ഈ പറയുന്ന M L A, Palakkad M L A ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല എനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ തെറ്റാണ്, ഇതിൽ വസ്തുതയില്ല, ഇത് ഇന്ന കാരണങ്ങളാണ്, ഞാൻ കേസ് കൊടുക്കും. സാധാരണ ഈ എം എൽ എയെ കുറിച്ചൊക്കെ നമുക്കറിയാലോ, ഈ എം എൽ എയുടെ സ്റ്റേറ്റ്മെന്റുകളും ഈ എം എൽ എയുടെ അഭിപ്രായ പ്രകടനങ്ങളും മറ്റു പല സന്ദർഭങ്ങളിലും ഒരു തെളിവുമില്ലാതെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ പോലും ആളുകളെ ആക്രമിക്കാനും ആളുകൾക്കെതിരെ അപമാനകരമായ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കാനും ഒക്കെ നമ്മുടെ ഈ എം എൽ എ കാണിക്കുന്ന ഒരു താല്പര്യമുണ്ടല്ലോ. എന്തിന് വാളയാർ കേസിൽ പോലും അത് സി പി ഐ എമ്മിന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തിയില്ലേ ഈ കേരളത്തിൽ? അതിന് മുൻപന്തിയിൽ നിന്നവരല്ലേ ഇവര്?
ശരി വസീഫ്, എന്റെ ചോദ്യം ശരി വസീഫ്,
ഇവരന്ന് ഈ അമ്മയെ കൊണ്ടുപോയി ആ
എന്റെ ചോദ്യം അങ്ങ് പറഞ്ഞൊരു കാര്യം, എം എൽ എ സ്ഥാനത്തു നിന്നും നീക്കാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? മറ്റ് കേസുകളുമായി മുൻപുണ്ടായിരുന്ന ലൈംഗികാരോപണ കേസുകളുമായി സമാനതകളില്ല, യോജിക്കുന്ന കാര്യമാണ്, സമാനതകളില്ല. അങ്ങ് പറഞ്ഞതുപോലെ പൊതുബോധം, പൊതുസമൂഹം ഒന്നടങ്കം ഈ വിഷയത്തിൽ ഞെട്ടി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി കോൺഗ്രസിനകത്തു നിന്ന് തന്നെ സ്ത്രീകളുടെ വലിയ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടല്ലോ. ആ നിലയ്ക്ക് ഈ കേസ് വ്യത്യസ്തമാണ്. പക്ഷേ ഇതിൽ കൃത്യമായൊരു നടപടിയെടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് സി പി എമ്മിന് സ്വയം അവകാശപ്പെടാൻ പറ്റുമോ? നിങ്ങൾക്ക് നിങ്ങളിലെ ലൈംഗികാരോപണം നേരിട്ട നേതാക്കൾക്കെതിരെ ഇപ്പോൾ മന്ത്രിസ്ഥാനത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്, ആരോപണം ഉയർന്നപ്പോൾ മന്ത്രിസ്ഥാനത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറേണ്ടതില്ല എന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ നേതാവിന്റെ ആ പ്രതികരണം ഇപ്പോൾ കോൺഗ്രസ് തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇനി എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണ് എങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന് എങ്ങനെയാണ് നിങ്ങൾ ഉറപ്പിക്കുന്നത്? ഉപതെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ ഒരു ഒരു വർഷം കൂടി കാലാവധിയുണ്ട് എങ്കിലാണ് സാധാരണഗതിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. ഇപ്പോൾ എട്ട് മാസമേ ഉള്ളൂ എന്നുള്ളത് സാങ്കേതികമായി പറയാം. പക്ഷേ ഈ സാങ്കേതികത്വം എന്നും നോക്കാതെ ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയ സാഹചര്യം ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ വോട്ടർ അധികാർ യാത്രയിലാണല്ലോ, നിങ്ങൾ ഒന്നിച്ചാണല്ലോ വോട്ടർ അധികാർ യാത്ര. ആ വോട്ടർ അധികാർ യാത്ര എന്തിനെതിരെയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കള്ളത്തരത്തിനെതിരെയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് വേണമെങ്കിലും തീരുമാനിക്കാമുള്ള ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഇവിടുത്തെ ഭരണകൂടത്തിന് അനുകൂലമായി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അവർക്ക് പോകാനും പറ്റും. അപ്പോൾ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ എന്ത് സംഭവിക്കും വസീഫ്? രണ്ട് കാര്യങ്ങളാണ്.
ഇവിടെ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ചോദിച്ചത് ഞങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾ ആ കേസുകൾ ഓരോന്നെടുത്ത് പരിശോധിച്ചോ? മന്ത്രിയാവട്ടെ എം എൽ എ ആവട്ടെ ഒക്കെ പരിശോധിച്ചോ? ഞങ്ങളെടുത്ത സമീപനം എന്താണ് എന്ന് പരിശോധിച്ചോ? ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഇത് കേരളത്തിൽ ഒന്നും രണ്ടും ഒന്നുമല്ല, ഡസൻ കണക്കിന് ആരോപണങ്ങൾ കോൺഗ്രസിനെതിരെയും കോൺഗ്രസിലെ പ്രവർത്തകർക്കെതിരെയും കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെയും ഒക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്കെതിരെയും ഒന്ന് രണ്ട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് ഞങ്ങളെടുത്തൊരു സമീപനവുമുണ്ട്. ആ സമീപനം അപ്പോൾ മാതൃകാപരമല്ലേ? ഞങ്ങൾ മാറ്റി നിർത്തേണ്ടതിനെ ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ല. ഞങ്ങൾ പാർട്ടിയിൽ നടപടിയെടുക്കേണ്ടത് പാർട്ടിയിൽ നടപടിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇടപെടേണ്ടതിനൊക്കെ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്.
അല്ല, മുകേഷിന്റെ കേസാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറയുന്നത്.
ഇവിടെ വിൻസെന്റ് എം എൽ എ ജയിലിൽ പോയല്ലേ തിരിച്ചു വന്നത്?
എഫ് I R ഇട്ട് കുറ്റപത്രം സമർപ്പിച്ച കേസ് അല്ലേ?
അല്ല, ഒറ്റ ഞാൻ ഞാൻ അല്ല ഞാൻ ഏറ്റവും ഒടുവിലല്ല, അല്ല അതിന് ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ. അതിന് ഒന്നോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ വിൻസെന്റ് എം എൽ എക്കെതിരെ വന്ന കേസ്. ജയിലിൽ പോയി തിരിച്ചു വന്നതാ. വിൻസെന്റ് എം എൽ എക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീ തലയിൽ തട്ടമിട്ടുകൊണ്ട് ഒരു മറ പിടിച്ചുകൊണ്ട് പത്രക്കാർക്ക് മുമ്പിൽ സംസാരിച്ചത് നമ്മൾ കേട്ടതല്ലേ? ആ കേസിൽ ജയിലിൽ പോയി പതിമൂന്ന് ദിവസത്തോളം ജയിലിൽ പോയി തിരിച്ചു വന്നു വിൻസെന്റ് എം എൽ എ. മാലയിട്ടു സ്വീകരിച്ചു കോൺഗ്രസ്. എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ നമ്മൾ കേട്ടതാണ് ആക്ഷേപം.
Debate with Smruthy Paruthikad.